നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരാൾ തന്നെ ഇത്തരത്തിലുള്ള വികട ന്യായങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയുക? എന്തും പറയാവുന്ന ഒരു നിലയാണോ സ്വീകരിക്കേണ്ടത്? കേട്ട ഭാവമില്ല, ഒരു സഹായവുമില്ല, ഒരു പിന്തുണയുമില്ല. BJPയുടെ വക്താക്കൾ ന്യായീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിഞ്ഞു. എത്രമാത്രം വിചിത്രമായ വാദഗതികളാണ് ചിലര് ഉയർത്തിയത് എന്നത് നാം കണ്ടതാണ്. എത്ര അപഹാസ്യരാവുകയാണ് അവർ തന്നെ അതിലൂടെ എന്നതും കാണേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ സമ്മതിക്കുന്ന കാര്യം, രാജ്യത്തിൻ്റെ പൊതുചിത്രമെടുത്താൽ സുസ്ഥിര വികസനത്തിൻ്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നതാണ്.
മുഖ്യമന്ത്രി pinarayi vijayan കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സമാപന സമ്മേളനം ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിലെ അദ്ദേഹം കേന്ദ്ര ബജറ്റിനെ കുറിച്ചാണ് സംസാരിച്ചത്. മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ, കേന്ദ്ര സഹമന്ത്രിമാർ കേരളത്തെക്കുറിച്ച് പറഞ്ഞ കാര്യവുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അപഹാസ്യരാണ് കേരളത്തിൽ ജനിച്ചു വളർന്ന് കേരളത്തിൻ്റെ ഭാഗമാകേണ്ട, കേരളത്തിന് വേണ്ടി സംസാരിക്കേണ്ടവർ ഇങ്ങനെ പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തും പറയാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയെന്നും മുഖ്യമന്ത്രി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്താണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന കേന്ദ്ര ബജറ്റിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നാടാകെ വലിയ തോതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി നിൽക്കുന്ന ഒന്നാണ് രാജ്യം ഭരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തെ വലിയ തോതിൽ അവഗണിക്കുന്നത്. ആ അവഗണന നേരത്തെ മുതൽ തുടർന്നു വരികയാണ്. ഇവിടെ ഒരു സംസ്ഥാനമെന്ന നിലക്ക് നമുക്ക് അവകാശപ്പെട്ടതാണ് നിഷേധിക്കുന്നത്.
ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ദയ യാചിച്ച് നിൽക്കുകയല്ല നമ്മുടെ സംസ്ഥാനം. ഈ രാജ്യത്തിൻ്റെ ഭാഗമായ ഒരു സംസ്ഥാനമെന്ന നിലക്ക് സംസ്ഥാനത്തിന് അർഹതയുള്ളത് ലഭിക്കണം. പക്ഷേ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഒരു പ്രത്യേകത Kerala ത്തിനുണ്ട്. അത് ഇന്ത്യ എന്ന വലിയൊരു രാജ്യത്ത് നിലനിൽക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷം ഭരണ നേതൃത്വത്തിലുള്ള ഏക സംസ്ഥാനം Kerala മാണ്. ഇടതുപക്ഷത്തോടും LDFിനോടും CPIM-നോടുമെല്ലാം കടുത്ത രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം രാജ്യം ഭരിക്കുന്ന BJPക്കുണ്ട്. ആ അഭിപ്രായ വ്യത്യാസം തുടരുകയും ചെയ്യും. ആ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ മേലെ ഒരു നാടിനെ, ആ നാട്ടിലെ ജനങ്ങളെ ശിക്ഷിക്കാൻ പാടുണ്ടോ എന്നതാണ് ഉയർന്നു വരുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. നമ്മുടെ നാട് ഇന്ത്യ രാജ്യമെടുത്താൽ പല കാര്യങ്ങളിലും വേറിട്ട് നിൽക്കുന്നൊരു നാടാണ്. ഇപ്പോൾ ബജറ്റിന് മുൻപ് അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ സമ്മതിക്കുന്ന കാര്യം, രാജ്യത്തിൻ്റെ പൊതുചിത്രമെടുത്താൽ സുസ്ഥിര വികസനത്തിൻ്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് Kerala എന്നതാണ്. രാജ്യം തന്നെ ചാർത്തിത്തന്ന ഒട്ടേറെ പ്രത്യേകതകൾ Kerala ത്തിനുണ്ട്. വിവിധ മേഖലകളിൽ നമ്പർ 1 സ്ഥാനവും Kerala വഹിച്ചു പോവുകയാണ്. അത്തരമൊരു നാടിനെ വലിയ തോതിൽ അവഗണിച്ചു പോകുന്ന നടപടിയാണ് BJPയുടെ നേതൃത്വം സ്വീകരിച്ചു പോകുന്നത്.
ഈ ബജറ്റിൽ സ്വാഭാവികമായും കേരളം പ്രതീക്ഷിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ തീർത്തും അവഗണനയാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ നാട് ആരോഗ്യരംഗത്ത് എല്ലാവരും സമ്മതിക്കുന്നതാണ് മികവാർന്ന നേട്ടങ്ങളുടെ ഉടമയാണ് എന്ന്. കേരളത്തിൻ്റെ മികവാർന്ന ആരോഗ്യരംഗത്തിൻ്റെ പ്രത്യേകത രാജ്യം മാത്രമല്ല ലോകം തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് പലയിടങ്ങളിലായി പ്രവർത്തിക്കുന്ന AIIMS, All India Institute of Medical Sciences, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്. അത് ഇതേവരെ നമ്മുടെ കേരളത്തിന് നൽകിയിട്ടില്ല. നേരത്തെ അതുമായി ബന്ധപ്പെട്ട് വാഗ്ദാനങ്ങളുണ്ടായതാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തോട് സ്ഥലം നിർദ്ദേശിക്കാനും പറഞ്ഞു. അങ്ങനെ കേരളം 4 സ്ഥലങ്ങൾ നിർദ്ദേശിച്ചു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, 4 സ്ഥലം നിർദ്ദേശിച്ചാൽ പറ്റില്ല, നാലിലേതെങ്കിലും ഒരു സ്ഥലം കേന്ദ്രം തിരഞ്ഞെടുക്കട്ടെ എന്നുള്ള നിലക്കാണ് 4 സ്ഥലം നിർദ്ദേശിച്ചത്. 4 സ്ഥലം നിർദ്ദേശിച്ചാൽ പറ്റില്ല, നിങ്ങളൊരു സ്ഥലം നിർദ്ദേശിക്കണം. അത് അംഗീകരിച്ച് kerala ഗവൺമെൻറ് നിർദ്ദേശം സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കുന്നില്ല. എത്രയോ തവണ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കളെ kerala ഗവൺമെൻറ്റിന് വേണ്ടി പലരും കണ്ടിട്ടുള്ളതാണ്. സംസാരിക്കുമ്പോഴൊക്കെ പ്രധാനമന്ത്രി അടക്കം ഇപ്പോൾ എയിംസ് കിട്ടി എന്ന ധാരണയിൽ പിരിയാൻ പറ്റുന്ന അന്തരീക്ഷമാണ് ഉണ്ടാക്കാറ്. പക്ഷേ തുടർച്ചയായ നിരാശയാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇത്തവണയും അത് തന്നെ സംഭവിച്ചു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇത് ലോകത്തെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനിരിക്കുന്നു. ആ പോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീയതി അടുത്തു വരികയാണ്. അത്തരമൊരു പോർട്ടിന് സ്വാഭാവികമായും നല്ല തോതിലുള്ള പിന്തുണ കേന്ദ്ര ഗവൺമെന്റിന് ലഭ്യമാകണം. അത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ്. കയറ്റുമതി രംഗത്ത് വലിയ പ്രോത്സാഹനം തങ്ങൾ അംഗീകരിക്കുന്ന നയമാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷേ വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു പയ്യ സഹായമായി അനുവദിക്കാൻ തയ്യാറായിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാടിനോട് കാണിക്കുന്ന ഏറ്റവും കടുത്ത അവഗണനയുടെ ഭാഗമാണ്. വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് രാജ്യത്തിന് വലിയ വരുമാനമുണ്ടാക്കുന്നൊരു പോർട്ടാണ്. അങ്ങനെയാണിത് മാറാൻ പോകുന്നത്. രാജ്യത്തിലെ ഏറ്റവും വലിയ പോർട്ട്, അതിൻ്റെ ഭാഗമായുള്ള വലിയ വരുമാനം കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കാൻ പോകുന്നൊരു പോർട്ട്. സ്വാഭാവികമായി ശരിയായ ദിശാബോധമുള്ള ഒരു സർക്കാരാണെങ്കിൽ അത്തരം പോർട്ടിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് തീർത്തും അവഗണിച്ചിരിക്കുന്നു. ഇവിടെ വലിയ ദുരന്തമാണ് നാം കഴിഞ്ഞ നാളുകളിൽ നേരിട്ടത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് കേരളത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായി. ആ നാളുകളിൽ പ്രധാനമന്ത്രിയുമെത്തി എല്ലാവരുമായും കാണുകയും ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ദുരന്തകാര്യത്തിന് ലഭിക്കേണ്ട സഹായം നമുക്ക് ലഭിച്ചില്ല. കടുത്ത അവഗണന ആ കാര്യത്തിലുണ്ടായി. ഒരു തരത്തിലുള്ള പകപോക്കൽ. ഏതായാലും അത് ആ കാര്യത്തിൽ കൂടുതൽ സഹായം വേണമെന്നുള്ളത് നിരന്തരമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഈ ബജറ്റ് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പാക്കേജ് വേണമെന്നുള്ള കാര്യം സ്വാഭാവികമായും കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു പൈ നൽകാൻ തയ്യാറായില്ല. എന്താണിത്? നമ്മുടെ നാടിനോട് ഇത്ര കടുത്ത വിവേചനം കാണിക്കുന്നതിൻ്റെ സാങ്കത്യമെന്ത്? ഈ നാടിനെ മുന്നോട്ട് പോകാൻ സഹായം നൽകേണ്ട, പിന്തുണ നൽകേണ്ട കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. എന്തും കേരളത്തോടാകാം എന്ന നിലയാണ് സ്വീകരിക്കുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം, ഇത് LDF സർക്കാർ അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വീകരിക്കുന്ന ഒരു നടപടിയായി മാത്രം കണ്ടാൽ പോരാ. ഇത് LDFനെ മാത്രമായി ബാധിക്കുന്നൊരു കാര്യമല്ല, നാടിനെയാണ് ബാധിക്കുന്നത്. നാടിനെ പുറകോട്ടടിപ്പിക്കുന്ന നടപടിയാണ്. അപ്പോൾ നാടിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന എല്ലാവരും ഈ കാര്യത്തിൽ പ്രതിഷേധിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. ഒന്നിച്ച് ശബ്ദമുയർത്താൻ തയ്യാറാകേണ്ടതുണ്ട്. ഇവിടെ BJP സ്വീകരിക്കുന്ന നയത്തെ BJPയുടെ വക്താക്കൾ ന്യായീകരിക്കുന്നതായിട്ട് കാണാൻ നമുക്ക് കഴിഞ്ഞു. എത്രമാത്രം വിചിത്രമായ വാദഗതികളാണ് ചിലര് ഉയർത്തിയത് എന്നത് നാം കണ്ടതാണ്. എത്ര അപഹാസ്യരാവുകയാണ് അവർ തന്നെ അതിലൂടെ എന്നതും കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു വാദം വന്നത് കേരളം പിറകിലാണെന്ന് പറയണം. അങ്ങനെ പിറകിലാണെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേക പാക്കേജ് തരുമെന്നാണ്. പാക്കേജിൻ്റെ പ്രശ്നം പറഞ്ഞത് കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ്. കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ എന്താണെന്ന് രാജ്യത്തിനറിയാത്തതാണോ? നാം വലിയൊരു കടൽ തീരമുള്ളൊരു സംസ്ഥാനമാണ്. ആ കടലോരം നേരിടുന്ന ഗൗരവമായ പ്രശ്നങ്ങളുണ്ട്. ആ കടലോരത്ത് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റുള്ളവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. തീരസംരക്ഷണത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, എന്നാൽ തീരസംരക്ഷണവും ഗൗരവമായ പ്രശ്നം തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായം, പിന്തുണ ലഭ്യമാകേണ്ടതാണ്. അത് സാമ്പത്തിക സഹായമാണ് വേണ്ടത്. ആവശ്യമായ പാക്കേജുകൾ അതിനായി അനുവദിക്കേണ്ടതായിട്ടുണ്ട്. നിരന്തരം കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്ന കാര്യമാണത്. പക്ഷേ ഒരു ഘട്ടത്തിലും അതിലിടപെടാനോ സഹായിക്കാനോ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമാകുന്നില്ല എന്നതാണ് നമ്മുടെ അനുഭവം, ദുരനുഭവം. ഇവിടെ അവിടെയുള്ള ആളുകളെ പ്രത്യേക രീതിയിൽ കണ്ടുകൊണ്ട് സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കേരളം പുനർഗേഹം എന്നൊരു പദ്ധതി മത്സ്യത്തൊഴിലാളികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായി നടപ്പിലാക്കുന്നു. അതുപോലുള്ള പദ്ധതികൾ സ്വാഭാവികമായും നടപ്പിലാക്കേണ്ടതാണ് ആ പ്രദേശത്ത്. അത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായവും പിന്തുണയും ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആ വഴിക്ക് ചിന്തയേയില്ല.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ഭാഗം കടലോരമാണെങ്കിൽ മറ്റൊരു ഭാഗം മലയോരം. ആ മലയോരങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ വലിയ തോതിൽ ഉത്കണ്ഠയിൽ കഴിയുന്നു. അവിടങ്ങളിലുള്ളവർ വന്യമൃഗത്തിൻ്റെ കടുത്ത ശല്യം നേരിടുന്നു. ഈ വന്യമൃഗങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന കേന്ദ്ര നിയമമാണ് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. വന്യമൃഗം വലിയ തോതിൽ അംഗസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളുടെയും അനുഭവത്തിൽ നേരത്തെ നാട്ടിൽ കാണാതിരുന്ന വന്യമൃഗങ്ങളടക്കം ഓരോ പ്രദേശത്തും എത്തിപ്പെടുന്ന സ്ഥിതി കാണുന്നു. എല്ലാം ഇതിൻ്റെ വലിയ തോതിലുള്ള വളർച്ചയുടെ ഭാഗമാണ്. വന്യമൃഗത്തെ എല്ലാ തരത്തിലും സംരക്ഷിക്കുന്ന സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ മനുഷ്യനെ കാണാതിരിക്കുകയാണ്, മനുഷ്യരുടെ സുരക്ഷയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയാണ്. ഏതായാലും സംസ്ഥാനം കേന്ദ്രത്തോട് പറഞ്ഞു, ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണേണ്ടതുണ്ട്, അതിന് ആവശ്യമായ പിന്തുണ വേണം. വലിയ തോതിലുള്ള സംരക്ഷണ നടപടികൾ ഇവിടെ സ്വീകരിക്കേണ്ടതുണ്ട്. മനുഷ്യരെ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള വിവിധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് സഹായം വേണം. പ്രത്യേക പാക്കേജായി ആ കാര്യം നടപ്പാക്കാൻ കഴിയണം. കേട്ട ഭാവമില്ല, ഒരു സഹായവുമില്ല, ഒരു പിന്തുണയുമില്ല. ഇങ്ങനെ കേരളം നേരിടുന്ന തനതായ പ്രശ്നങ്ങളുണ്ട്. ആ തനതായ പ്രശ്നങ്ങളുടെ മേലെയാണ് കേരളത്തിന് ആവശ്യമായ സഹായത്തിനായി ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. അതിനോടാണ് മുഖം തിരിച്ചു നിൽക്കുന്ന സമീപനം കേന്ദ്രം സ്വീകരിച്ചത്. ഇവിടെ അതിന് മറ്റ് ന്യായങ്ങൾ പറയുകയാണ്. കേരളത്തിന് എന്തു വകയാണ് അങ്ങനെയൊരു സഹായം നൽകേണ്ടത് എന്ന് ഉത്തരവാദപ്പെട്ട ആളുകൾ തന്നെ ചോദിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു. അവരോട് പരിതപിക്കൽ മാത്രമേ മാർഗമുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരാൾ തന്നെ ഇത്തരത്തിലുള്ള വികട ന്യായങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയുക?
എന്തും പറയാവുന്ന ഒരു നിലയാണോ സ്വീകരിക്കേണ്ടത്? അപ്പം അങ്ങേയറ്റം പ്രതിഷേധാർഹമായ നിലപാടാണ് ഇവരുടെയെല്ലാം ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത സമീപനം. ഇതിൽ നാടിന് ഒന്നിച്ചു നിൽക്കാൻ കഴിയണം.